നമസ്കാരം, BRISTU Kerala P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സി പി എക്സാമിലെ മലയാളം സാഹിത്യം വിഭാഗത്തിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏത്? ഏതാണ്? പത്മവിഭൂഷണാണ്. എം ടി വാസുദേവൻ നായർക്ക് മരണാനന്തരം ലഭിച്ചിട്ടുള്ള ബഹുമതി ഏതാണ്? പത്മവിഭൂഷൺ. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ശരിയായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹെർമൻ ഗുണ്ടേർട്ട് ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരം ആരംഭിച്ചു. ശരിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പത്രങ്ങളെ പറ്റി ചർച്ച ചെയ്തപ്പോൾ ഇതൊക്കെ സൂചിപ്പിച്ച് പോയിട്ടുണ്ടായിരുന്നു. മലയാളത്തിലെ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം ഹെർമൻ ഗുണ്ടേർട്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ സ്ഥാപിച്ചു. അതും ശരിയാണ്. ഹെർമൻ ഗുണ്ടേർട്ട് ലണ്ടൻ മിഷൻ സൊസൈറ്റിയുടെ അംഗമായിരുന്നു. അത് തെറ്റാണ്. ബാസൽ മിഷൻ സൊസൈറ്റിയുടെ ഭാഗമായിരുന്നു ആര്? ഹെർമൻ ഗുണ്ടേർട്ട്. ഓക്കെ, അപ്പൊ ഇത് തെറ്റ്. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഒന്നും രണ്ടും ശരി. ഓക്കെ, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? രണ്ടായിരത്തി ഒമ്പതിലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന്റെ അമ്പത്തി അഞ്ചാമത് ജേതാവാണ് ആര്? അക്കിത്തം നമ്പൂതിരി. അത് ശരിയാണ്. രണ്ടായിരത്തി ഒമ്പതിലെ ജ്ഞാനപീഠം കിട്ടിയത് ആർക്കാണ്? അക്കിത്തത്തിനാണ്. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന വരികൾ അക്കിത്തത്തിന്റെ ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കൃതിയിലേതാണ്. അതും ശരിയായതാണ്. ജ്ഞാനപീഠ പുരസ്കാരം മലയാളത്തിൽ ആദ്യമായി ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. മലയാളത്തിൽ മാത്രമല്ല ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായിട്ട് ലഭിച്ചത് ആർക്കാണ്? ജി ശങ്കരക്കുറുപ്പിനാണ്. അപ്പൊ മൂന്നും ശരിയാണ്. അപ്പോൾ ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. അടുത്തത് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? വക്കം അബ്ദുൽ ഖാദർ മൗലവി മലബാർ മുസ്ലിം മഹാസഭ രൂപീകരിച്ചു. ശരിയാണോ? അല്ല, അത് തെറ്റാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന മണ്ഡലം തിരുവിതാംകൂർ ആയിരുന്നു. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ്. അത് ശരിയാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നത് കെ രാമകൃഷ്ണ പിള്ളയാണ്. അതും ശരിയായ ഉത്തരവാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ് അതിന്റെ എഡിറ്റർ. അപ്പൊ ഇതെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പം രണ്ടും മൂന്നുമാണ് ശരി ഉത്തരം. അപ്പോൾ ഓപ്ഷൻ സി രണ്ടും മൂന്നും ശരി. ഇതിൽ കൺഫ്യൂഷൻ വരേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റത്തതും ശരിയാണോ എന്നുള്ളൊരു ടെൻഷൻ മാത്രമായിരിക്കും. ബാക്കി ഇത് രണ്ടും ശരിയാന്നുള്ളത് അറിയാം. അപ്പൊ ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് തുടങ്ങുക. N C R T S C R T syllabus base ചെയ്തിട്ടുള്ള നോട്ടുകളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് നമ്മളിതിൽ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല ബ്രിസ്റ്റു പ്ലസ് എന്ന ഓപ്ഷനിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ്, മലയാളം, മാത്സിൻ്റെ റെക്കോർഡഡ് സെക്ഷൻസും അവൈലബിൾ ആണ്. ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുകയാണെങ്കിൽ മൂന്ന് മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ ധനയ ഡിസ്കൗണ്ട് സീറോ ഫൈവ് എന്ന് എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന് പതിനാറ് പൂജ്യം ഒമ്പത് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് പെർസെൻറ്റേജ് എക്സ്ട്രാ ഓഫർ കൂടി കിട്ടുന്നതാണ്. ഇപ്പം തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങാം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
സോമൻ, വിധു, ഇന്ദു ഇവ ഏതിന്റെ പര്യായ പദങ്ങളാണ്? ഏതിന്റെയാണ്? ചന്ദ്രൻ. ചന്ദ്രന്റെ പര്യായ പദങ്ങളാണ് ഏതൊക്കെ? സോമൻ, വിധു, ഇന്ദു. തെറ്റായ പദമേത്? ഐച്ഛികം, യാദൃച്ഛികം, അനാച്ഛാദനം, വൃശ്ചികം. ഏതാണ് തെറ്റ്? വൃശ്ചികം. ഓക്കെ. നാക്കം എന്ന പദത്തിന്റെ നാക്കം എന്നതിന്റെ വിപരീത പദം ഏത്? ഏതാണ്? നരകം. നാക്കം എന്നതിന്റെ വിപരീത പദം ഏതാണ്? നരകം. ചെയ്യേണ്ടതു ചെയ്ത എന്ന അർത്ഥം വരുന്ന പദം ഏത്? ചെയ്യേണ്ടതു ചെയ്ത എന്നത് ഏതാണ്? കൃതകൃത്യ. കൃതകൃത്യ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് ചെയ്ത എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ. ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. ഓരോരുത്തർക്കും പ്രത്യേകമായി ഓരോ പുസ്തകം കൊടുക്കണം. ഓരോരുത്തർക്കും പ്രത്യേകിച്ച് ഓരോ പുസ്തകം കൊടുക്കണം. ഓരോരുത്തർക്കും പ്രത്യേകമായി പുസ്തകങ്ങൾ കൊടുക്കണം. ഓരോരുത്തർക്കും ഓരോ പുസ്തകങ്ങൾ കൊടുക്കണം. ഇത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ബാക്കി വരുന്ന മൂന്നെണ്ണത്തിലും നമുക്ക് വാക്കുകളുടെ അതിപ്രസരം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷെ ഇതിൽ ഓരോരുത്തർക്കും ഓരോ പുസ്തകം കൊടുക്കണം. അപ്പൊ അതാണ് ശരിയായ ഉത്തരം, ഓപ്ഷൻ ഡി. നിധ്യാനം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? നിധ്യാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ശബ്ദം എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ. എരിതീയിൽ എണ്ണയൊഴിക്കുക എന്ന ശൈലിയുടെ ഉചിതമായ പരിഭാഷ ഏത്? ക്വസ്റ്റ്യൻ പരിഭാഷയാണ്. എരിതീയിൽ എണ്ണയൊഴിക്കുക എന്ന് നമ്മൾ പറയുന്ന ശൈലിയുടെ പരിഭാഷ ഏതാണ്? ഏതാണ്? To add fuel to the fire. Okay, option A ആണ് ശരിയായ ഉത്തരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ബഹുവചന രൂപമല്ലാത്തത് ഏത്? ബഹുവചനമല്ലാത്തത് ഏത് എന്നാണ്. മക്കൾ, ആണുങ്ങൾ, അമ്മമാർ, പെങ്ങൾ. മക്കൾ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതലുണ്ട്, ആണുങ്ങൾ എന്ന് പറയുമ്പോഴും ഒന്നിൽ കൂടുതലുണ്ട്, അമ്മമാർ എന്ന് പറയുമ്പോഴും ഒന്നിൽ കൂടുതലുണ്ട്. പക്ഷെ പെങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളത് ഒരാളെയാണ് പറയുക. ഓക്കെ, അപ്പോൾ ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ജഗത് മനസ് പിരിച്ചെഴുതുക. ഓക്കെ, ജഗത് മനസ് എങ്ങനെയാണ് പിരിച്ചെഴുതുക എന്നുള്ളത്. ഉത്തരം എന്താണ്? ഓപ്ഷൻ ബി ആണ്, ജഗത് പ്ലസ് മനസ്. ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥമാണ് ചോദിച്ചിട്ടുള്ളത്. ഇതും നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിലൊക്കെ കണ്ടിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഉത്തരം എന്താണ്? ആശിച്ചു കാലം കഴിക്കുന്നവൻ. ആലത്തൂർ കാക്ക എന്ന് വെച്ചാൽ ആശിച്ച് കാലം കഴിക്കുന്നവൻ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് സി പി ഒ എക്സാമിൽ മലയാളം സാഹിത്യം വിഭാഗത്തിൽ വന്നിട്ടുള്ളത്. അതിൽ കുറേ പോർഷൻസ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ആയിട്ട് കവർ ചെയ്ത് പോയതായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസും ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷൻസ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടി Bristu Kerala P S C subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നന്ദി.